റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ശാസ്താംകോട്ട എലിസ്റ്റർ ഹെൽത്ത് കെയറിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ.
ശാസ്താംകോട്ട റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിലാണ് എലിസ്റ്റർ ഹെൽത്ത് കെയറിന്റെ സഹകരണത്തോടെ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പള്ളിശ്ശേരിക്കൽ വിദ്യാധിരാജ മോഡൽ എൽ പി സ്കൂളിലായിരുന്നു ക്യാമ്പ്. റോട്ടറി ഡിസ്ട്രിക്ട് പ്രോജക്റ്റായ സത്രിങ്കി chairman doctor Meera John medical camp ഉദ്ഘാടനം ചെയ്തു.
ആഹ് വളരെ സന്തോഷമുണ്ട് ഇതിന്റെ നിങ്ങളെല്ലാവരും ചേർന്ന് ഇന്ന് ഞങ്ങളുടെ സത്രംഗിയുടെ ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. സത്രംഗി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾ വിചാരിക്കും, അല്ലേ? സത്രംഗി എന്നാൽ റെയിൻബോ. റെയിൻബോ എന്നാൽ എന്താ? എല്ലാവർക്കും അറിയാമല്ലോ. അറിയാമോ? എന്താ? മഴവില്ലിന് എത്ര നിറങ്ങളുണ്ട്? ആ, അപ്പൊ ഏഴ് നിറങ്ങളുള്ള മഴവില്ല് പോലെ മനോഹരമായ ഒരു പ്രോജക്റ്റാണ് സത്രംഗി. കാരണം നമ്മൾക്ക് മഴവില്ല് കാണുമ്പോൾ എപ്പോഴും ഒരു നല്ല പ്രതീക്ഷ, മഴയൊക്കെ മാറി ഇനി നല്ല ആ, ഇരുട്ടൊക്കെ മാറി നല്ല വെളിച്ചമുള്ള നല്ല നല്ല കാലം വരുന്നുള്ള പ്രതീക്ഷയാണ്. അതുപോലെ തന്നെ നമ്മളുടെ ലോകത്തിനൊരു പുതിയ പ്രതീക്ഷ നൽകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രൂപ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് സത്രംഗി.
Club president C R G Nair അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സനൽ ശിവൻ മുഖ്യപ്രഭാഷണം നടത്തി. ആർ രാജേഷ്, ജോസ് ജെ തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. Physician, ortho, paediatrician, dietitian, physiotherapy എന്നീ വിഭാഗങ്ങളിൽ സൗജന്യ പരിശോധനകൾ നടത്തി. സൗജന്യ മരുന്ന് വിതരണവും ഇതോടനുബന്ധിച്ച് നടന്നു. News bureau, Sasthamkotta.